നമസ്കാരം. ശശി തരൂരും കോൺഗ്രസ് നേതൃത്വവുമായി ഇടയുമ്പോൾ തിരുവനന്തപുരത്ത് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത കണ്ട് ബി ജെ പി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെതിരെ വീറുറ്റ പോരാട്ടം കാഴ്ചവെച്ച മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സജീവമാകും. കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ വേണ്ടെങ്കിൽ തനിക്ക് മുൻപിൽ മറ്റു വഴികളുണ്ടെന്ന് ശശി തരൂർ തുറന്നടിച്ചിട്ടുണ്ട്. ഇത് തരൂരും കോൺഗ്രസും തമ്മിലുള്ള ഭിന്നത കൂട്ടുമെന്നാണ് വിലയിരുത്തുന്നത്. കോൺഗ്രസുമായി ഇടഞ്ഞാൽ തരൂർ തിരുവനന്തപുരം എം പി സ്ഥാനം രാജിവെക്കുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ എന്ത് വില കൊടുത്തും തിരുവനന്തപുരത്ത് ജയിച്ചേ മതിയാകൂവെന്നാണ് ബി ജെ പിയുടെ നിലപാട്. ഇതിനുവേണ്ടി തിരുവനന്തപുരത്ത് സംഘടനാ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കാര്യങ്ങളെല്ലാം വിലയിരുത്തുന്നുണ്ട്. സംസ്ഥാനത്ത് ബി ജെ പി ആദ്യമായി വിജയം പ്രതീക്ഷിച്ചു തുടങ്ങിയ മണ്ഡലമാണ് തിരുവനന്തപുരം. കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ആദ്യമായി ബി ജെ പി രണ്ടാമതെത്തിയതും തിരുവനന്തപുരത്താണ്. മറ്റൊരു മണ്ഡലത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് വരെ അവർക്ക് രണ്ടാമതെത്താൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയത്തിന്റെ വക്കോളം എത്തുന്ന പ്രകടനമായിരുന്നു ബി ജെ പി കാഴ്ചവെച്ചത്. പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ വിജയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് ബി ജെ പി തോറ്റു, തൃശൂരിൽ ജയിക്കുകയും ചെയ്തു. ഇതോടെ കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറന്ന ലോക്സഭാ മണ്ഡലമായി തൃശൂർ മാറി. പക്ഷേ തിരുവനന്തപുരത്താണ് കൂടുതൽ സംഘടനാ ബലവും സംഘടനാ വോട്ടും ബി ജെ പിക്കുള്ളത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ജനസമിതിയാണ് ജയമൊരുക്കിയത്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത വന്നാൽ തിരുവനന്തപുരത്ത് ജയിച്ചേ മതിയാകൂവെന്ന നിലപാടിലാണ് ബി ജെ പി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെ പരാജയപ്പെടുത്തിയാണ് തരൂർ വിജയം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ അവസാന ലാപ്പിൽ ഒ രാജഗോപാലിനെ പരാജയപ്പെടുത്തി എം പി സ്ഥാനം കരസ്ഥമാക്കിയ തരൂർ രാജീവിനെതിരെയും സമാനമായാണ് വിജയത്തേരേറിയത്. വോട്ടെടുപ്പ് ആരംഭിച്ച് ആദ്യഘട്ടത്തിൽ മാത്രം മേധാവിത്വം സ്ഥാപിച്ച തരൂർ ആദ്യ ഒരു മണിക്കൂറിൽ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. രാജീവ് ചന്ദ്രശേഖറിന്റെ ആധിപത്യം തുടക്കം മുതൽ വ്യക്തമായിരുന്നെങ്കിലും ഫോട്ടോ ഫിനിഷിൽ തരൂർ തിരിച്ചു കയറി. രണ്ടായിരത്തി പതിനാലിലും സമാനമായി അവസാന ഘട്ടം വരെ ഒ രാജഗോപാൽ ലീഡ് നിലയിൽ മുന്നിൽ തുടർന്നെങ്കിലും അവസാനമെത്തിയതോടെ പരാജയപ്പെടുകയാണുണ്ടായത്. തിരുവനന്തപുരത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിലുള്ള ശക്തമായ മത്സരത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഒടുവിൽ മൂന്ന് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകളോടെ തരൂർ വിജയത്തിൽ മുത്തമിട്ടു. രാജീവ് ചന്ദ്രശേഖർ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുപത്തിയെട്ടും പന്ന്യൻ രവീന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടും വോട്ടുകളാണ് സ്വന്തമാക്കിയത്. മണ്ഡലത്തിൽ പക്ഷേ ന്യൂനപക്ഷ വോട്ടുകൾ തരൂരിലേക്ക് കേന്ദ്രീകരിച്ചതും മറ്റു വോട്ടുകൾ മൂന്ന് മുന്നണികൾക്കുമായി വിഭജിക്കപ്പെട്ടതും ബി ജെ പി സാധ്യത ഇല്ലാതാക്കി.
രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് രണ്ട് ശതമാനമായിരുന്നു ബി ജെ പി ഇവിടെ നേടിയ വോട്ട് വിഹിതം. തരൂരിന് ലഭിച്ചത് മുപ്പത്തിനാല് ദശാംശം ഒരു ശതമാനവും. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ശതമാനവുമായി ബി ജെ പി വോട്ടുകൾ കുറഞ്ഞു. തരൂരിന് ലഭിച്ച വോട്ട് നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ശതമാനമായി ഉയർന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് മുപ്പത്തിയൊന്ന് ദശാംശം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ശതമാനമായി ബി ജെ പി വോട്ടുകൾ കുറഞ്ഞു. തരൂരിന് ലഭിച്ച വോട്ട് നാൽപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ഒൻപത് നാല് ശതമാനമായി ഉയർന്നു. രണ്ടായിരത്തി പതിനാലിൽ മണ്ഡലത്തിലെ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതെത്തിയിരുന്നു. നഗരമേഖലയിൽ ബി ജെ പി മേൽക്കൈ നേടിയപ്പോൾ തീരദേശ മണ്ഡലങ്ങളാണ് തരൂരിനെ തുണച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നേമമൊഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും തരൂരിനായിരുന്നു മുൻതൂക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നഗരമേഖലകളിൽ മുൻതൂക്കം നേടിയെങ്കിലും തീരദേശ മേഖലയിൽ കാര്യമായ നേട്ടം ബി ജെ പിക്ക് കൈവന്നില്ല. രാജീവ് ചന്ദ്രശേഖരനെ സ്ഥാനാർത്ഥിയാക്കിയതും വലിയ മുന്നേറ്റം പ്രതീക്ഷ തന്നെയാണ്. സംസ്ഥാന നേതാക്കളെ മറികടന്ന് കേന്ദ്ര തീരുമാനമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നടപ്പിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് വിജയത്തോടെ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളെന്ന നിലയിലും തരൂർ റെക്കോർഡിട്ടു. കോൺഗ്രസ് അംഗമായിരുന്ന എ ചാൾസ് ആണ് ആദ്യമായി മണ്ഡലത്തിൽ ഏറെക്കാലം എം പി ആയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തെരഞ്ഞെടുപ്പുകളിലായി മൂന്ന് തവണ എ ചാൾസ് മണ്ഡലത്തിൽ എം പി ആയിരുന്നു. ഇതിനുശേഷം അതേ റെക്കോർഡ് ശശി തരൂരിനായിരുന്നു. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പുകളിൽ തിരുവനന്തപുരത്ത് തരൂരിന് തന്നെയാണ് വിജയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയത്തോടെ റെക്കോർഡ് സ്വന്തം പേരിലാക്കി.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.